ഏവർക്കും Psycho Cricket-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ലക്നൗ സൂപ്പർ ജയൻസും പഞ്ചാബ് കിങ്സും തമ്മിലേനി. ലക്നൗ സൂപ്പർ ജയൻസിന് തുടർച്ചയായ രണ്ടാമത്തെ തോൽവിയാണ് ഈ മൂന്ന് മത്സരങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ടി വന്നത്. അത് തീർച്ചയായിട്ടും അത് അവർക്ക് നല്ലൊരു നിരാശ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് വന്ന ഫ്രാഞ്ചൈസിയായിട്ടും കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ മത്സരവും ഇതേമാതിരി തന്നെ. ഋഷഭ് പന്തിന് 27 കോടിക്ക് വാങ്ങിയത് വെറും വെള്ളത്തിലായി എന്ന് തന്നെ വേണം പറയാൻ. രണ്ടാമത്തെ കളിയിലും ഋഷഭ് പന്ത് തുഴയുന്നെ ചെയ്ത്. അതുകൊണ്ട് വലിയ മെച്ചമില്ല. ഇനി അടുത്ത എന്നാ അവനെ പിടിച്ച് പുറത്താക്കുകയെന്നറിയില്ല. അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ പിന്നെയും മാന്യമായ കളി കളിക്കുന്നുണ്ട്. 26.75 കോടീന്റെ കളിയും കളിച്ചിന്. അർദ്ധ സെഞ്ചുറി നേടി. പഞ്ചാബിന് 8 വിക്കറ്റിന് ജയം നൽകി. എങ്ങനെയാണ് ഒരു ക്യാപ്റ്റൻ കളിക്കേണ്ടത് അങ്ങനെ തന്നെ കളിക്കണം. അല്ലാതെ ഋഷഭ് പന്തിനെ മാതിരി തുഴഞ്ഞ ഒന്നും ഉണ്ടാവില്ല. എതിരാളികളെ തട്ടകത്തിൽ അനായാസ ജയത്തോടെ രാജകീയമായി പഞ്ചാബ് ഓപ്പണർ പ്രഭ്സിമ്രാൻ സിംഗും നായകൻ ശ്രേയസ് അയ്യരും അടിച്ചു തകർത്ത്. IPL ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് 8 വിക്കറ്റിന് ലക്നൗ സൂപ്പർ ജയൻസിനെ തോൽപ്പിച്ച്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 20 ഓവറിൽ 7 വിക്കറ്റിന് 171 റൺസ് എടുത്തിന്. അതിനുശേഷം മറുപടി ബാറ്റിങ്ങിന് 16.2 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 177 റൺസ് എടുത്ത് പഞ്ചാബ് ലക്ഷ്യത്തിലെത്തി. പ്രഭ്സിമ്രാൻ 34 പന്തിൽ 69, ശ്രേയസ് അയ്യർ 39 പന്തിൽ 52. അദ്ദേഹം ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാനാണെങ്കിൽ അദ്ദേഹം കളിച്ചത് ഒരു ക്യാപ്റ്റന്റെ ഇന്നിങ്സായിരുന്നു. ഇമ്പാക്റ്റ് പ്ലെയറായ നെഹാൽ വധേര കഴിഞ്ഞ പ്രാവശ്യം മുംബൈ ഇന്ത്യൻസിനെ ഇപ്രാവശ്യം പഞ്ചാബിലേക്ക് ചേക്കേറിയ ആ പ്ലെയർ 25 പന്തിൽ 43 എടുത്ത്. എന്നിവരാണ് പഞ്ചാബിനായി തിളങ്ങിയത്. ഋഷഭ് പന്ത് മാത്രമാണ് നല്ല രീതിയിൽ തുഴഞ്ഞത്. അതുകൊണ്ടാണ് ഓരോ സ്കോർ ഇത്രയും താഴ്ന്നു പോയത്. ആദ്യ ഇന്നിങ്സിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, രണ്ടാമത്തേലും കഴിഞ്ഞില്ല, മൂന്നാമത്തേലും കഴിഞ്ഞില്ല. ഇനി ബാക്കി 11 മാച്ചിൽ എന്താവുമെന്ന് എനിക്കറിയില്ല. റൺ സിമ്രാൻ എന്നാണ് ഇപ്പോൾ പഞ്ചാബ് കിങ്സിലെ ആരാധകർ പ്രഭ് സിമ്രാനെ വിളിക്കുന്നത്. എന്ത് തന്നെയായാലും നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. ഇനിയുള്ള മത്സരങ്ങൾ ലക്നൗ സൂപ്പർ ജയൻസിന് അതിനിർണായകമാണ്. കാരണം പോയിൻ്റ് ടേബിൾ അവസാന സ്ഥാനത്തേക്കാണ്. അതന്നെ ലക്നൗ സൂപ്പർ ജയൻസിന് നിക്കോളസ് പൂരന്റെ നല്ലൊരു ഇന്നിങ്സ് മാത്രമാണ് നല്ല രീതിയിലുള്ളൊരു സ്കോർ സമ്മാനിക്കാനിടയായി. അദ്ദേഹത്തിന്റെ ഫോമും കൂടി ഇല്ലാതായെങ്കിൽ ടീം അടപടലം താഴേക്ക് പോണ അവസ്ഥയാവും. ഇനി എന്തായാലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് ലക്നൗ സൂപ്പർ ജയൻസിന്റെ മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ അവരുടെ തുഴയൽ ക്യാപ്റ്റൻ ഋഷഭ് പന്തിനും തോന്നട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.